ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ചടങ്ങിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്നൊക്കെ കാര്യം മനസ്സിലായോ? വണ്ടിയുടെ വെഞ്ചിരിപ്പാണ് കേട്ടോ. വണ്ടിയുടെ വെഞ്ചിരിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പുതിയ വണ്ടിയുടെ വെഞ്ചിരിപ്പാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. വൈക്കം ചെമ്മനാകരി സെൻറ്റ് മേരീസ് ചർച്ച് വെച്ചാണ് കേട്ടോ വണ്ടിയുടെ ആദ്യ വെഞ്ചിരിപ്പ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ പള്ളിയിൽ വെച്ചിട്ടുള്ള ആ വെഞ്ചിരിപ്പ് കർമ്മത്തിലോട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
പിന്നീട് ഇവർ തിരിച്ചറിയുള്ളൂ.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സർവചരാചരങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ
ആമേൻ.
എവിടെ വെക്കണേ?
ആരാധിക്കുന്നു. അങ്ങയുടെ കരുണാപൂർവകമായ വാത്സല്യത്തിനും അനന്തമായ സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗത്തെ ലക്ഷ്യമാക്കുന്ന തീർത്ഥാടകരായ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ സുരക്ഷിതരായി എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ആമേൻ.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
നിന്റെ സങ്കേതം കർത്താവാകുന്നു, അത്യുന്നതൻ നിന്റെ കോട്ടയാകുന്നു.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
നിനക്ക് യാതൊരു തിന്മയും വരികയില്ല, മഹാമാരികൾ നിന്നെ ഉപദ്രവിക്കുകയുമില്ല.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്റെ മാലാഖമാരോട് കൽപ്പിക്കും.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
സർവചരാചരങ്ങളെ നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമേ, അങ്ങയുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ശ്രവിച്ച് ഈ വാഹനം ആശീർവദിക്കണമേ. ഇതിൽ യാത്ര ചെയ്യുന്നവരെ, ഇത് ഉപയോഗിക്കുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ദ്രുതഗതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഞങ്ങൾ അങ്ങയുടെ പരിപാലനയെ പറ്റിയുള്ള ചിന്ത ഉപേക്ഷിക്കാതിരിക്കുവാൻ കനിയണമേ. സമസൃഷ്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി കൂടി ഈ വാഹനം ഉപയോഗിക്കുവാൻ ഇതിന്റെ ഉടമസ്ഥർക്ക് പ്രേരണയാകട്ടെ. അങ്ങയുടെ ഉപരിമഹത്വത്തിനും സഹോദരരുടെ നന്മയ്ക്കും ഈ വാഹനം കാരണമാകട്ടെ. ഇതിന്റെ ഉടമസ്ഥരെ, ഇത് നിർമ്മിച്ചവരെ, ഉപയോഗിക്കുന്നവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അടിപൊളി അടിപൊളി.
വെള്ളം ഒരു ഒഴിച്ചിട്ടില്ല.
എന്റെ വണ്ടിയുടെ കൂളന്റിന്റെ ഏറ്റവും അടിയിലൊരു ഇച്ചിരി ഇത് കൂളന്റാണ് അല്ലേ? ഏറ്റവും അടിയിൽ.
അതായത് കൂളൻ, അത് കൂളന്റ് അല്ല,
അതെ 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 അതെ.
കൂളന്റാണോ? ആ.
ആ പൊട്ടിയാ പിന്നെ പൊട്ടിക്കാം, സമാധാനം.
അല്ല, അപ്പൊ കൂളന്റ് കാണാനില്ലല്ലോ.
അടിയിലത് പക്ഷെ എൻ്റെ ഇതിലേ ഞാൻ സർവീസിന് കൊടുത്തിട്ട് ഇപ്പൊ അതിന്റെ അടിയിൽ ഒരു അല്പമുള്ളൂ, അത്രയും പോരല്ലോ സാധനം.
അവിടെ ഉണ്ടല്ലേ?
ഒഴിക്കണത്.
ആ
ഞാൻ എന്നിട്ട് അവനോട് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അത് മതി എന്ന് വെച്ചൊരു അടിയിൽ
ആ, ഇതിന് വിലയുള്ള സാധനം ഒഴിക്കാൻ മടി അവർക്ക്.
അല്ല, എനിക്ക് ഓൾറെഡി
ആ, ഇതിന് വില കൂടുതലുണ്ട്, കൂളന്റ് വിലയാ.
തലവൽപ്പറമ്പില് അല്ല, മറ്റേ അവരുടെ മറ്റേ വിൻഡസിന്റെ അതിനകത്ത് ഇതിനകത്ത് കൊണ്ട് ഇതേ ഒരു നല്ല അളവുണ്ട്.
ഉണ്ടല്ലേ?
കൂടുതൽ നമുക്ക് വാങ്ങിച്ച് ഒഴിക്കാൻ പറ്റില്ല. അത്
കൂടുതൽ നമുക്ക് ഒഴിക്കാം, നമുക്ക് കൂടുതൽ.
അത് വാങ്ങിച്ചൊഴിക്കേണ്ടി വരുമെന്ന് എനിക്ക് കാരണം ഞാനത് കൊടുത്തിട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരു പകുതി സംഭവം ഉണ്ടായിരുന്നേ.
അത് അര ലിറ്ററില്ല.
തിരിച്ചു വന്നപ്പോൾ ഞാൻ അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു പറഞ്ഞു, ആ അത് അത് മതി വെച്ചാണ്.
ആ.
അത് നമുക്ക് ഈ കൂളന്റിന്റെ എല്ലാത്തിന്റെയും കളറ് മഞ്ഞ
ഇതെന്തിനാന്ന് ഇതെന്തിനാന്നറിയാവോ?
കാറിന്റെ കൂളന്റ്.
ഇത് തുരുമ്പ് പിടിക്കാതിരിക്കാനും മറ്റേ കൂടുതൽ ഹീറ്റാകാതിരിക്കാനും.
പഴയ പോലെ വെള്ളമില്ലല്ലോ.
ആ, എന്നാ പിന്നെ
എന്നിട്ട് അവരോട് ഇപ്പൊ ഇത് കുറവാന്ന് പോകാൻ പറയാണ്. അത് അച്ഛൻ കുറച്ച് പച്ചവെള്ളം
ആ ആ പച്ചവെള്ളം ഒഴിക്കാം.
പച്ചവെള്ളം മതി. പച്ചവെള്ളം നമ്മൾ ഇതിനകത്ത് വീണ്ടും ഒഴിക്കും, വീണ്ടും.
കാരണം അത് ലോറിക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കാം.
പച്ചവെള്ളം പണ്ട് പച്ചവെള്ളമായിരുന്നു.
ആ.
എനിക്ക് ആ അളവ്
ആ, കുഴപ്പമില്ല.
പ്രസ് ചെയ്താൽ
പ്രസ് ചെയ്ത് ശരിയാവില്ല.
പിന്നെ നമ്മൾ പൊങ്ങി വരും. ഇടയ്ക്ക് ഓടുമ്പോൾ ഒരു ചേർക്കും കളിക്കും.
ഇതാണ് ഇതാണ് താഴ്ത്തിരിക്കുന്നത്.
കൈ പ്രസ് ചെയ്ത്
ഞാൻ ഞാൻ എടുത്തു.
അടുത്ത വർഷം വേണ്ടി കിട്ടിക്കോളൂ, പേടിക്കണ്ട. കിട്ടിക്കോളൂ. ഇനി ഒമ്പതിലല്ലേ?
ധൈര്യം ഉണ്ടോ? ഉണ്ട്.
ആ ഓടിച്ചട്ടെ. ആ ഒന്ന് ഒന്നൊന്ന് തിരിച്ചേ.
വേണ്ട, തിരിച്ച് തിരിക്കുകയൊന്നും തിരിക്കുകയൊന്നും വേണ്ട.
സ്റ്റിയറിംഗ് ഏതാടാ? ആ സ്റ്റിയറിംഗ് ഏതാ? ആണോ? അതാണോ? ഉറപ്പിച്ചോ? അത് തന്നെ.
പറിച്ചെടുക്കല്ലേ?
താക്കോൽ എന്തിനാ?
പോടാ ആഞ്ചലോ.
ചെക്കന് ബുദ്ധിമുട്ടാവൂലേ?
ശ്ശോ,
അവൻ കയറി ഇരിക്കുവാ.
താക്കോല് തരാനെന്നാണ്, താക്കോല് തരാൻ.
അച്ഛനോട് എടാ, അച്ഛനോടിക്കാൻ പോടാ. അച്ഛനെ ഓടിക്കാം, ഞാൻ ഓടിക്കാൻ പറ്റില്ല.
ആ ഓടിക്കും, മനസ്സിലായ ഓടിക്കും, അത്രേ ഉള്ളൂ.
മനസ്സിലായി ഓടിക്കാം. നമ്മൾ ഈ ഗിയർ സിസ്റ്റം മറ്റേ പഠിക്കുന്നത് കൈ
പെട്ടെന്ന് കൈ പോകും. അപ്പൊ ഇത് ഇന്നലെ പെട്ടെന്ന് കൈ കഴിഞ്ഞിട്ട്
എനിക്ക് ഞാൻ ഓടിച്ചോണ്ടിരുന്നത് അപ്പൊ ഇതേനു ഓട്ടറായി പോയി. ഞാൻ മറ്റേ രീതി എടുത്തു. ശ്ശെ, പിന്നെ നിർത്തപ്പോ അവര് ആ കയ്യൊന്നും അതിനെ കൊണ്ടാണ് ഇത് ചുമ്മാ ഇരുന്നാ മതി എന്ന് പറഞ്ഞു.
അത് വരും. ഇത് നമുക്കപ്പോൾ ഇത് വണ്ടി
നമ്മള് മറ്റു സാധാരണ വണ്ടി വരുമ്പോഴേ നമ്മളിവിടെ ഇരുന്ന് പരിപാടി
പാട്ടൊക്കെ
ഇതൊക്കെ അറിയാമെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. ഞാനൊരു വണ്ടി ഇത്ര ഉണ്ടെങ്കിലും അവിടെ കൊണ്ട് ചെയ്ത് വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോൾ അതിൽ വന്ന് ഒന്നും പിന്നെ നാണക്കേട് ഇറങ്ങാൻ
സെബാസ്റ്റ്യൻ ഹാൻഡ് ബ്രേക്ക് നോക്കി.
ആ
കുറച്ച് നേരം ഞാൻ
അഞ്ചരങ്ങോട്ട് മാറിയില്ലേ കാരണം പറ്റുമെന്ന്
ആ
അച്ഛൻ അച്ഛന് സ്ഥിരം വണ്ടി ഓടിക്കുന്നുണ്ട്.
അച്ഛൻ ഓടിച്ച് കറക്കി വരും.
അച്ഛൻ്റെ സെയിം വണ്ടിയാ, സെയിം അല്ല, സിസ്റ്റം സെയിമാ.
ആ അച്ഛൻ
എന്റെ സിസ്റ്റം അല്ലേ?
അത് വെഞ്ചരിച്ചിട്ട് അച്ഛനെ ഉദ്ഘാടനം ചെയ്യട്ടെ.
അതെ,
ആ വെഞ്ചരിച്ച് കഴിഞ്ഞപ്പോ അച്ഛനെ ഓടിച്ചു.
അതെങ്കിലും മാറിയില്ല, അവിടെ കാരണം.
അച്ഛനെ കിട്ടണം.
ഇത് വെയിലടിക്കണ്.
ഇങ്ങോട്ട് അവിടെ നിന്ന് എടുക്ക്, സൈഡിൽ നിന്ന് എടുക്ക്.
അച്ഛനെ കിട്ടിയാ
ആ മനസ്സിലാകുമെന്ന് തോന്നണ്.
ഇപ്പുറത്ത് വന്ന് എടുക്കടി.
എടുത്തോ? ഞാൻ എടുക്കാ.
ഇത് ഓട്ടോമാറ്റിക് ആയിരുന്ന സുഖാടാ.
എന്താ ആ.
ഈ ഏതെങ്കിലും ഇതുപോലെയുള്ള വലിയ വലിയ കേസിന് ആൾക്കാരായിട്ട് വട്ടം ഇതിപ്പോ അച്ഛന്
വട്ടം ചുറ്റിക്കാൻ ഇത് വെറുതെ ചുമ്മാ കാത്തുകെട്ടി കിടക്കുന്നത്.
അച്ഛൻ.
അരമണിക്കൂർ.